ഒന്ന് സാമുവൽ പത്താം അദ്ധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ സാമുവൽ ഒരു പാത്രം ഒലിവെണ്ണയെടുത്ത് സാവൂളിൻ്റെ ശിരസിലൊഴിച്ചു അവനെ ചുംബിച്ചിട്ട് പറഞ്ഞു കർത്താവ് തൻ്റെ ജനത്തിൻ്റെ ഭരണാധികാരിയായി നിന്നെ അഭിഷേചിച്ചിരിക്കുന്നു അവിടുത്തെ ജനത്തെ ഭരിക്കുകയും എല്ലാ ശത്രുക്കളിൽ നിന്നും അവരെ സംരക്ഷിക്കുകയും ചെയ്യണം തന്റെ അവകാശമായ ജനത്തിന് രാജാവായി കർത്താവ് നിന്നെ വാഴിച്ചിരിക്കുന്നു എന്നതിൻ്റെ അടയാളം ഇതായിരിക്കും ഇന്ന് നീ എന്നെ വിട്ടു പോകുമ്പോൾ ബെഞ്ചമിൻ്റെ നാട്ടിൽ സെൽസാഹിൽ റാഹേലിൻ്റെ ശവശ് കുടീരത്തിന് സമീപം ഒരാ രണ്ടാളുകളെ നീ കാണും നീ അന്വേഷിച്ച കഴുതകളെ കണ്ടുകിട്ടിയെന്നും അവയെ കുറിച്ചല്ല എന്റെ മകൻ എന്തു പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട് നിന്നെ കുറിച്ചാണ് നിന്നെ പിതാവ് ഉത്കണ്ഠ് നിന്റെ പിതാവ് ഉത്കണ്ഠാവലിനായിരിക്കുന്നതെന്നും അവർ നിന്നോട് പറയും അവിടെ നിന്ന് താബോറിലെ ഓക്കർ വിശ്വത്തിന് സമീപം എത്തുമ്പോൾ ബദേലിൽ ദൈവത്തിന് ബലി അർപ്പിക്കാൻ പോകുന്ന മൂന്ന് പേരെ നീ കണ്ടുമുട്ടും ഒരുവൻ മൂന്ന് ആട്ടുംകുട്ടികളെ എടുത്തിരിക്കും രണ്ടാമൻ മൂന്നപ്പവും മൂന്നാമൻ ഒരു തോൽക്കുടം വീഞ്ഞു അവർ നിന്നെ അഭിവാദം ചെയ്ത് രണ്ടപ്പം നിനക്ക് നൽകും അത് നീ സ്വീകരിക്കണം അനന്തരം ഫിലിസ്തീർ കൂരാ കൂടാരമടിച്ചിരിക്കുന്ന ഗിബയായിലുള്ള ദൈവത്തിൻ്റെ മലയിൽ നീ എത്തും പട്ടണത്തിലേക്ക് കടക്കുമ്പോൾ സാരംഗി ചെണ്ട കുഴൽ കിന്നരം എന്നീ വാദ്യമേളങ്ങളോടെ മലമുകളിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരു പ്രവാചകണത്തെ നീ കണ്ടുമുട്ടും അവർ പ്രവചിച്ചു പ്രവചിച്ചുകൊണ്ടിരിക്കും അപ്പോൾ കർത്താവിന്റെ ആത്മാവ് ശക്തമായി നിന്നിൽ ആവസിക്കും നീയും അവരോടൊത്ത് പ്രവചിക്കാൻ തുടങ്ങും മറ്റൊരു മനുഷ്യനായി നീ മാറും ഇവ സംഭവിക്കുമ്പോൾ യുക്തം പോലെ ചെയ്തു കൊള്ളുക ദൈവം നിന്നോടുകൂടിയുണ്ട് എനിക്ക് മുൻപേ ഗിൽഗാലിലേക്ക് നീ പോകണം ദഹന ബലികളും സമാധാന ബലികളും അർപ്പിക്കാൻ ഞാനും വരുന്നുണ്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ വന്ന് കാണിച്ചു തരുന്നത് വരെ ഏഴു ദിവസം നീ കാത്തിരിക്കുക സാവൂൾ സാമൂലിൻ്റെ അടുക്കൽ നിന്ന് പോകാൻ തിരിഞ്ഞപ്പോൾ ദൈവം അവന് ഒരു പുതിയ ഹൃദയം നൽകി സാമൂൽ പറഞ്ഞതെല്ലാം അന്ന് തന്നെ സംഭവിച്ചു സാവൂളും ഭൃത്യരും ഗിബിയായിലെത്തിയപ്പോൾ പ്രവാചകണത്തെ കണ്ടു ഉടൻ ദൈവത്തിന്റെ ആത്മാവ് അവനിൽ ശക്തമായി പ്രവർത്തിച്ചു അവനും അവരോടൊത്ത് പ്രവചിച്ചു സാവൂളിനെ മുമ്പ് അറിയാമായിരുന്നവരെല്ലാം അവൻ പ്രവചിക്കുന്നത് കണ്ടപ്പോൾ പരസ്പരം ചോദിച്ചു കിഷന്റെ മകന് എന്ത് പറ്റി സാവൂളും പ്രവാചകനോ അവിടുത്തുകാരിൽ ഒരാൾ ചോദിച്ചു അവരുടെ പിതാവ് ആരാണ് അങ്ങനെ സാവോളും ഒരു പ്രവാചകനോ എന്നത് ഒരു തീർന്നു പ്രവചനം കഴിഞ്ഞ് അവൻ മലമുകളിലെത്തി സാവോളിൻ്റെ സഹോദരൻ അവനോടും പൃഥ്വിനോടും ചോദിച്ചു നിങ്ങൾ എവിടെ പോയിരിക്കുകയായിരുന്നു കഴുതുകളെ തിരുക്കി പോയതായിരുന്നു അവയെ കാണായകയാൽ ഞങ്ങൾ സാമൂലിൻ്റെ അടുക്കൽ പോയി എന്ന് അവർ പറഞ്ഞു സാമുവൽ നിങ്ങളോട് എന്ത് പറഞ്ഞു എന്ന് അവൻ ചോദിച്ചു സാവോൾ പറഞ്ഞു കഴുതുകളെ കണ്ടുകിട്ടിയെന്ന് അവൻ ഞങ്ങളോട് പറഞ്ഞു എന്നാൽ താൻ രാജാവാകാൻ പോകുന്നതിനെ പറ്റി സാമുവൽ പറഞ്ഞതൊന്നും അവനോട് പറഞ്ഞില്ല സാമുവൽ ജനത്തെ മിസ്സായി കർത്താവിൻ്റെ സന്നിധിയിൽ വിളിച്ചുകൂട്ടി ഇസ്രായേൽ ജനത്തോട് അവൻ പറഞ്ഞു ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു േലിനെ ഈജിപ്തിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നു ഈജിപ്തുകാരുടെ കാരുടെയും നിങ്ങളെ പീഡിപ്പിച്ചിരുന്ന സകല രാജാക്കന്മാരുടെയും കൈകളിൽ നിന്ന് നിങ്ങളെ ഞാൻ മോചിപ്പിച്ചു എന്നാൽ എല്ലാ ദുരിതങ്ങളിലും അത്യാഹിതങ്ങളിലും നിന്ന് നിങ്ങളെ സംരക്ഷിക്കുന്ന ദൈവത്തെ ഇന്ന് നിങ്ങൾ ഉപേക്ഷിച്ചിരിക്കുന്നു നി ഞങ്ങൾക്കൊരു രാജാവിനെ വാഴച്ചു തരിക എന്ന് നിങ്ങൾ ആവശ്യപ്പെട്ടു അതുകൊണ്ട് ഇപ്പോൾ ഗോത്രത്തിന്റെയും കുലത്തിന്റെയും ക്രമത്തിൽ കർത്താവിന്റെ മുമ്പിൽ നിൽക്കുകയും അനന്തരം സാമുവൽ ഇസ്രായേൽ ഗോത്രങ്ങളെയെല്ലാം തന്റെ അടുക്കൽ വരുത്തി കുറിയിട്ട് ബെഞ്ചമിൻ ഗോത്രത്തെ എടുത്തു ബെഞ്ചമിൻ ഗോത്രത്തിലെ കുടുംബാംഗങ്ങളെയെല്ലാം തൻ്റെ അടുക്കൽ വരുത്തി മത്രി കുടുംബത്തിനാണ് കുറി വീണത് അവസാനം മത്രി കുടുംബാംഗങ്ങളെ ഓരോരുത്തരെയും വരുത്തി കിഷിന്റെ മകനായി സാവൂലിനെ കുറിയിട്ട് സ്വീകരിച്ചു എന്നാൽ അവർ അന്വേഷിച്ചപ്പോൾ അവനെ കണ്ടില്ല അവൻ ഇവിടെ വന്നിട്ടുണ്ടോ എന്ന് അവൻ കർത്താവിനോട് ചോദിച്ചു അവൻ ഇതാ ഭണ്ട ഭാണ്ഡങ്ങൾക്കിടയിൽ ഒളിച്ചിരിക്കുന്നു എന്ന് കർത്താവ് പറഞ്ഞു അവർ ഓടി ചെന്ന് അവനെ കൂട്ടിക്കൊണ്ടുവന്നു ജനമധ്യ നിന്നപ്പോൾ മറ്റൊരാൾ മറ്റാരെയും കാൾ അവന്റെ ശിരസും തോളും ഉയർന്നു നിന്നിരുന്നു സാമൂൽ ജന കൂട്ടത്തോട് ചോദിച്ചു ർത്താവ് തെരഞ്ഞെടുത്തവനെ നിങ്ങൾ കാണുന്നില്ലേ അവനെ പോലെ മറ്റാരുമില്ല അപ്പോൾ രാജാവ് നീണാൽ വാഴട്ടെ എന്ന് ആർത്തുവിളിച്ചു അനന്തരം സാമൂഹൽ രാജധർമ്മത്തെ പറ്റി ജനങ്ങളോട് പറഞ്ഞു അതെല്ലാം ഒരു പുസ്തകത്തിൽ എഴുതി കർത്താവിന്റെ മുമ്പിൽ വെച്ചു പിന്നീട് ജനത്തെ അവരവരുടെ വീടുകളിലേക്ക് പറഞ്ഞയച്ചു സാവൂളും ിബിയായിലുള്ള തന്റെ ഭവനത്തിലേക്ക് മടങ്ങി ദൈവത്താൽ പ്രചോദിതരായ ഏതാനും യുദ്ധവീരന്മാരും അവനെ അനുഗമിച്ചു എന്നാൽ ചില കുപി കുപത്തികൾ ചോദിച്ചു നമ്മെ രക്ഷിക്കാൻ ഇവന് സാധിക്കുമോ അവർ അവനെ അധിക്ഷേപിച്ചു കാഴ്ചയൊന്നും അവർ കൊടുത്തുമില്ല അവൻ അത് ഗൗനിച്ചില്ല